തൂക്കി പോണേ. ഇവിടെ വാടി, ഇവിടെ വാലിയോ ജങ്ങട്ടി പോണേ. ഏ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എന്ന് മുത്തുമണി കിച്ചുവിനെ കൊണ്ടുവരാൻ പോവാ. കിച്ചുവും ജിത്തും വൈകി എല്ലാവരും ഉണ്ടെന്ന്, ഒറ്റയ്ക്കല്ല എല്ലാവരും ഉണ്ട്. ബാ കേട്ടോ, ഞങ്ങളേ സ്കൂള് വിട്ട് വരുന്നത് വരുന്ന എടുക്കാനും പോകാൻ വേണ്ടി പോവാ. ഇന്ന് എല്ലാവരും ഉണ്ട്, ജിത്തുണ്ട്, വൈകുണ്ട്, കിച്ചുണ്ട്, മൂന്നാളും കൂടി ഇവിടെയാണ് ഇറങ്ങുന്നത്. അല്ലേ വേണേ? ബാ, വണ്ടി കാണാനല്ലടാ. ബാ, ഓടി വേണേ, ഓടി വേണേ. പരുന്തൊക്കെ വട്ടമിട്ട് പറക്കുന്നു കണ്ടങ്ങള്, വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്ത്. വലിയോ ലിയോ, ഓടിയോ, ഓടി വാടി. വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ബാ, കിച്ചുവിൻ്റെ വണ്ടി വരുന്നുണ്ട്. ഇതാ വരും വണ്ടി. പിടിച്ചോ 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 പിടിച്ചോ. അടിയില്ല അടിയില്ല അടി. ചെല്ലു ചെല്ലു ചെല്ലു, അവിടെ ചെല്ല്, അവിടെ ചെല്ലടി. ആ ആ ആ അവളെ ബാഗ് എടുക്ക്, ബാഗ് എടു, ബാഗ് എടുക്ക് വൈകുവിൻ്റെ. ആ okay okay okay. Leo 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 Leo, Tata Tata Tata.
വാ പോടാ പോടാ.
എൻ്റെ ബാഗ് എടുത്തില്ലടാ. എങ്ങട്ടാ വൈകു? എന്താ വർത്താനം? ആ
ഇന്ന് ആദിസിന്റെ വീട്ടിൽ പോകാൻ പറ്റും.
ഇന്ന് എങ്ങോട്ടുമില്ല, ഇന്ന് ക്ലാസ്സില്ലേ,
എന്ത് ക്ലാസ്?
ട്യൂഷൻ
ഇന്ന് പോകണ്ട.
ഇന്നാ. അടി അടി അടി. എങ്ങട്ടാ വൈകു ജിത്തോ? എങ്ങട്ടാ പോണേ? ഏ അങ്ങട്ടോ? അവിടെ എന്താ കിച്ചു ഇന്ന് ക്ലാസ്സില്ലേ? ഈ സന്തോഷമായോ? ഇവിടെ വാടി. ഇതിപ്പോൾ ഞങ്ങൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കേട്ടോ ഓരോരോ വിശേഷങ്ങൾ പറയണം.
മൂന്ന് രണ്ട് രണ്ട്, മൂന്ന് രണ്ട് മൂന്ന്, മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് നാല് രണ്ട് എട്ട്, ഐ രണ്ട് പത്ത്, ആറ് രണ്ട്
ഏ ആ ആ ആ ആ ആ
പ- മുപ്പത്.
ഏ? മുപ്പതോ ആറ് രണ്ടോ?
ആറ് രണ്ട് പതിമൂന്ന്.
ഏ?
ആറ് രണ്ട്.
ഒന്ന് ആദ്യം മുതൽ പറഞ്ഞേ.
ഓ രണ്ട് രണ്ട്.
ആ.
ഏ, ഈ രണ്ട് നാല്.
ഉം. ആ.
മൂന്ന് രണ്ട് ആറ്.
ആ.
നാല് രണ്ട് എട്ട്.
ആ. ഉം.
അഞ്ച് അഞ്ച് രണ്ട് പത്ത്.
ഉം. ഉം.
ഐ രണ്ട്.
ചെരുപ്പ് കേട് വരും. ഐ രണ്ടെന്നല്ലേ? ഐ രണ്ട് പത്ത്. ആ.
ഐ രണ്ട് പത്ത്.
ലിയോ എവിടെ വാ.
ഈ രണ്ട്.
ആറ് രണ്ട്.
ആ, ആറ് രണ്ട് പതിനാറ്.
പന്ത്രണ്ട്.
ആ, പന്ത്രണ്ട്.
ആ.
ഈ രണ്ട് പതിനേഴ്.
ആ. ഏഴ് രണ്ട് പതിനാറ്.
ആ, ഏഴ് രണ്ട്.
ഏ, ഏഴ് രണ്ട് പതിനാല്.
ഏഴ് രണ്ട് പതിനാല്.
ഉം. രണ്ട് രണ്ട്.
ഉം, എട്ട് രണ്ട് എട്ട് രണ്ട്
പതിനാറ്.
പതിനാറ്.
ആ.
ഒമ്പ- ഒമ്പത് രണ്ട് ഒമ്പത് രണ്ട് പന്ത്രണ്ട്.
ആ. ഏ?
ഒമ്പത് രണ്ട് പത്ത് രണ്ട് നൂറ്.
മേ. പതിരണ്ട് നൂറല്ല, പതിരണ്ട് ഇരുപത്. ഏ, എവിടെ നടന്നൊക്കെ?
പ- രണ്ട് ഇരുപത് കഴിഞ്ഞിട്ടോ.
ഭയങ്കര കണക്കാണല്ലോടാ. ഇതെങ്ങോട്ട് ഈ കാറിൽ ലോഡായിട്ട് വരുന്നേ? നീ എവിടെ വന്നേ?
ഓ രണ്ട്.